ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് എംപിയും നമുക്കൊപ്പം ചേരുകയാണ്. വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കറിന് ജോൺ ബ്രിട്ടാസ് എംപി കത്ത് കൊടുത്തിരുന്നു. Good morning John Brittas.
Good morning, good morning.
നമ്മൾ ഈ കാര്യത്തിൽ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എന്ന് രാധാകൃഷ്ണൻ എംപി പറയുകയായിരുന്നു. അപ്പോൾ ഇനിയുള്ള നാലോ അഞ്ചോ ദിവസങ്ങൾ വളരെ വളരെ പ്രധാനമാണ്. അവരുടെ ജീവൻ കൊണ്ടാണ് നമ്മൾ ശരിക്കും കളിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും നമുക്കിനി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ?
യഥാർത്ഥത്തിൽ ഈ വിഷയം പാർലമെന്റിൽ പലതവണ ഉയർത്തിയപ്പോൾ ഗവൺമെന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. അവരുടെ പക്കൽ ലഭ്യമായിട്ടുള്ള എല്ലാ വഴികളും മാർഗങ്ങളും അവർ തേടുമെന്ന്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മാർഗമായിട്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഈ മേഖലയിൽ ഇറാനുള്ള ഒരു സ്വാധീനമാണ്. ഈ ഹൂത്തി മിലിഷ്യയുടെ മുകളിൽ ഇറാൻ സർക്കാരിന് ഗണ്യമായിട്ടുള്ള സ്വാധീനമുണ്ട്. ഇറാനുമായിട്ട് നല്ല സൗഹൃദം പങ്കിടുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. അതുകൊണ്ട് ഇറാന്റെ ഗുഡ് ഓഫീസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തണമെന്ന് പാർലമെന്റിന്റെ ഫോറത്തിൽ തന്നെ കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ ചോദ്യോത്തര വേളയിൽ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. സാധാരണഗതിയിൽ നക്ഷത്ര ചോദ്യങ്ങൾ വളരെ അപൂർവമായി മാത്രമേ കിട്ടുകയുള്ളൂ ഒരു എംപിക്ക്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എനിക്കൊരു നക്ഷത്ര ചോദ്യം കിട്ടിയപ്പോൾ രണ്ട് ഉപചോദ്യങ്ങളുടെ രൂപത്തിൽ എന്തൊക്കെ സർക്കാരിന് ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യം ഞാനവിടെ ഉന്നയിച്ചിരുന്നു. അതിനുശേഷം ഞാൻ ചിന്തിച്ചിരുന്നത്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം വിചാരിച്ചിരുന്നത് സർക്കാർ ആ വഴിക്ക് നീങ്ങും എന്നുള്ളതായിരുന്നു. പക്ഷേ നിരാശാജനകമായിട്ടുള്ള പ്രതികരണമാണ് ലഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ചൊരു നടപടിയും ഈ കാലയളവിൽ ഉണ്ടായില്ല. 2022 ഏപ്രിലിൽ ജയശങ്കർ എനിക്ക് അയച്ച വിശദമായിട്ടുള്ളൊരു കത്തുണ്ട്. ആ കത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, യമന്റെ ട്രൈബൽ കൾച്ചർ അല്ലെങ്കിൽ അവരുടെ ക്രമങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗുണപ്രദമായിട്ടുള്ള ഒരു നിലപാട് ഉണ്ടാകാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഈ ആക്ഷൻ കമ്മിറ്റി വളരെ സജീവമാകുകയും $40,000 വിദേശകാര്യ വകുപ്പിൽ കൈമാറുകയും ചെയ്തു. $40,000 വിദേശകാര്യ വകുപ്പ് യമനിലേക്ക് അയച്ചു എന്നാണ് എനിക്ക് നൽകിയ മറുപടിയിൽ അവർ പറയുന്നത്. ആ പണം ആർക്ക് കൊടുത്തു, എന്തിനു ചെലവഴിച്ചു എന്നൊന്നും അവർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷം എത്ര പണം വേണമെന്നുള്ള കാര്യം ആക്ഷൻ കമ്മിറ്റി ചോദിച്ചിരുന്നു. അതേക്കുറിച്ചും കേന്ദ്ര സർക്കാർ നിശബ്ദത പാലിച്ചിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇനിയും ദിവസങ്ങളുണ്ട്. ഈ മേഖലയിൽ ഇന്ത്യക്ക് നല്ല സ്വാധീനമുണ്ട്. മധ്യപൗരസ്ത്യ മേഖലയിൽ ഗുണപ്രദമായ ഇടപെടൽ നടത്താൻ കഴിയുന്ന ശേഷിയുള്ള വ്യക്തികളുണ്ട്, വ്യവസായ ഗ്രൂപ്പുകളുണ്ട്, രാജ്യങ്ങളുണ്ട്. ഇന്ത്യ സർക്കാരിന് തന്നെ സ്വാധീനം ചെലുത്താൻ കഴിയും. ആ സ്വാധീനങ്ങളൊക്കെ വിശ്വഗുരു എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ അത് ഉപയോഗപ്പെടുത്താനുള്ള സന്നദ്ധത ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
Okay, thank you Shri John Brittas. താങ്കളുടെ ശ്രമങ്ങൾ വിജയിക്കട്ടെ. കെ രാധാകൃഷ്ണൻ, താങ്കളും എ റഹീമും ഒക്കെ ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മാത്രമല്ല, മലയാളി ജനസമൂഹം ലോകമെമ്പാടും ഇരുന്ന് ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ വളരെ ഉത്കണ്ഠപ്പെട്ടിരിക്കുകയാണെന്ന് കൂടി താങ്കൾ മനസ്സിലാക്കുക. ഡോക്ടർ ജയശങ്കറുമായിട്ടും കണ്ടുമുട്ടാൻ താങ്കൾ കഴിയുമെങ്കിൽ ആ ശ്രമം കൂടി നടത്തും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.